ആ കഴിഞ്ഞ ദിവസം വിസ്ഡം ടീമിന്റെ ലീഡേഴ്സുമായി ഞാൻ സംസാരിച്ചിരുന്നു, ഫോണിൽ സംസാരിച്ചിരുന്നു. വളരെ ക്രൂരമായ ഇടപെടലാണ് കേരള പോലീസ്, മലപ്പുറത്തെ പോലീസ് വിസ്ഡം സംഘടിപ്പിച്ച വിദ്യാർത്ഥി കൂട്ടായ്മക്കെതിരെ നടത്തിയത്. ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിൽ പലപ്പോഴും പോലീസ് വളരെ ക്രൂരമായി ഇടപെടാറുണ്ട് എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിസ്ഡം സംഘടിപ്പിച്ച ഈ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ മൂന്ന് മിനിറ്റ് വൈകി വൈകിയപ്പോഴാണ് പോലീസ് ഇടപെടുന്നത്.
welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മലപ്പുറം ജില്ലയിൽ പര്യടനം തുടരുകയാണ്. ഇപ്പോൾ മലപ്പുറത്താണ് ജാഥ എത്തിയിട്ടുള്ളത്. റസാഖ് പാലേരി തന്നെ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. ജാഥക്ക് വലിയ തരത്തിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ടല്ലേ?
അതെ, ഇത് ഇരുപത്തിരണ്ടാം ദിവസമാണ് ഇന്ന് പര്യടനം ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിൽ പ്രവേശിച്ചിട്ട് നാല് ദിവസമായി. എല്ലാ മണ്ഡലങ്ങളിലൂടെയും ഈ പര്യടനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശകരമായ പിന്തുണയാണ് പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു കാരണം സാഹോദര്യ കേരളം എന്ന ഒരു മാറ്റർ, ഒരു തീം കേരളം ആഗ്രഹിക്കുന്ന ഒരു തീമാണ്. നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകുക എന്നതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ തിന്മ സംഘപരിവാർ വംശീയ ഫാസിസമാണ്. അത് ഭരണകൂടമായി മാറിയപ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രതിസന്ധി നേർക്കുനേരെ രാജ്യം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായ വിശാലമായ ഐക്യം കെട്ടിപ്പടുക്കണം. കേരളത്തിൽ ഈ വിദ്വേഷ രാഷ്ട്രീയം വേരാഴ്ത്തി വളരുന്നത് സൂക്ഷിക്കണം. അതിനുവേണ്ടി വളരെ ജാഗ്രതയോടുകൂടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ചിറങ്ങണം എന്നതാണ് ഞങ്ങൾ ഈ പദയാത്രയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർദ്ധിച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിശേഷിച്ചും ജാഥയിലുടനീളം പാർട്ടി പ്രവർത്തകർക്ക് പുറമെ സമുദായ സംഘടനാ നേതാക്കന്മാർ, ജനകീയ സമര പോരാളികൾ, ഭൂസമര പോരാളികൾ, മദ്യനിരോധന പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ പലരും പദയാത്രയിൽ വരികയും ആശീർവദിക്കുകയും കൂടെ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ മെസ്സേജാണ്. അഥവാ കേരളം ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ്, സാഹോദര്യത്തിന്റെ ഒരു പുതുകേരളം കെട്ടിപ്പടുക്കണം, വിദ്വേഷ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉയർത്തുന്നത്. അതിന് കിട്ടുന്ന ഒരു സ്വീകാര്യതയാണ് ഇപ്പോൾ ഞങ്ങൾ ആവേശപൂർവ്വം ഈ പദയാത്രയിലൂടെ നടക്കുമ്പോൾ ബോധ്യപ്പെടുന്നൊരു കാര്യം.
ഈ ഓരോ ഏരിയകളിൽ എത്തുമ്പോൾ ആ പ്ര- ആ പ്രദേശത്തെ ജനകീയ പ്രശ്നങ്ങൾ കൂടി ആ, പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇപ്പം മലപ്പുറത്തേക്ക് വരുമ്പോൾ മലപ്പുറത്ത് എല്ലാ കാലത്തിലുള്ള പ്രശ്നമാണ് ഈ- ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ- സൗകര്യമില്ല എന്നുള്ളത്. ആ വിഷയത്തിൽ എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
മലപ്പുറത്തിന്റെ ഏറ്റവും പ്രധാന വിഷയം വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ തന്നെയാണ്. അത് മാറി മാറി വരുന്ന ഗവൺമെന്റുകളെല്ലാം അതിന് കാരണക്കാരാണ്. പത്താം ക്ലാസിന്റെ റിസൾട്ട് വന്നാൽ എല്ലാവരും സന്തോഷിക്കുമ്പോൾ മലപ്പുറത്തെ രക്ഷിതാക്കൾ ദുഃഖത്തോടുകൂടെയാണ് കഴിഞ്ഞു പോകുന്നത്. പലരും ഞങ്ങളോട് അങ്ങനെ തന്നെ സംസാരിച്ചിരുന്നു. കാരണം ഇപ്പോൾ തന്നെ നിരവധി സീറ്റ് കുട്ടികൾ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുള്ളത് മലപ്പുറത്താണ്. പക്ഷെ അവർക്ക് വിജയ ശതമാനം വർദ്ധിക്കുമ്പോഴും സീറ്റ് വർദ്ധിക്കുന്നില്ല.
നിരവധി കുട്ടികൾ ഈ വർഷവും പുറത്താകുമെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. നമുക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത് ബാച്ചുകൾ വർദ്ധിപ്പിക്കണം. ഇവിടെ പത്തിരുപത്തഞ്ചോളം സ്കൂളുകൾ ഇപ്പോഴും പ്ലസ് ടു ഇല്ലാത്ത സ്കൂളുകളുണ്ട്. അവിടെയെല്ലാം പ്ലസ് ടു തുടങ്ങണം. ഈ ബെഞ്ച് പിടിച്ചിടുക എന്നൊരു ഏർപ്പാടാണ് കുറെ കാലമായി നടക്കുന്നത്. അറുപത്തഞ്ച് കുട്ടികളൊക്കെയുള്ള ക്ലാസ് മലപ്പുറം ജില്ലയിലുണ്ട്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ജില്ലയിലെ ഏറ്റവും വലിയ പ്രശ്ന വിദ്യാഭ്യാസ പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്ലസ് വൺ സീറ്റുകളുടെ കുറവാണ്. അത് പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടണം. വെൽഫെയർ പാർട്ടിയും ഫ്രട്ടേണിറ്റിയൊക്കെ നിരന്തരം സമരം നടത്താറുണ്ട്. ഈ സമരമൊക്കെ നടത്തിയിട്ട് അവസാനം കിട്ടുന്ന ഒരു പരിഗണനയായി ഇത് മാറരുത്. ഈ വർഷം ഈ പ്രതിസന്ധി ഇല്ലാത്ത വിധം തുടക്കത്തിൽ തന്നെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഗവൺമെന്റ് നടത്തണം എന്നാണ് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
അതോടൊപ്പം തന്നെ ഈ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ഞായറാഴ്ച വിദ്യാർത്ഥി സമ്മേളനത്തിനിടെ പോലീസിന്റെ ഇടപെടൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് വരുന്നു.
ആ കഴിഞ്ഞ ദിവസം വിസ്ഡം ടീമിന്റെ ലീഡേഴ്സുമായി ഞാൻ സംസാരിച്ചിരുന്നു, ഫോണിൽ സംസാരിച്ചിരുന്നു. വളരെ ക്രൂരമായ ഇടപെടലാണ് കേരള പോലീസ്, മലപ്പുറത്തെ പോലീസ് വിസ്ഡം സംഘടിപ്പിച്ച വിദ്യാർത്ഥി കൂട്ടായ്മക്കെതിരെ നടത്തിയത്. ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിൽ പലപ്പോഴും പോലീസ് വളരെ ക്രൂരമായി ഇടപെടാറുണ്ട് എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിസ്ഡം സംഘടിപ്പിച്ച ഈ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ മൂന്ന് മിനിറ്റ് വൈകി വൈകിയപ്പോഴാണ് പോലീസ് ഇടപെടുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് എന്ത് എന്തായിരുന്നു അതിന്റെ കാരണം, അതിന് എന്തായിരുന്നു പ്രചോദകം? പത്ത് മണിക്ക് ശേഷം നടക്കുന്ന ഒരുപാട് പരിപാടികൾ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ഒരു വംശീയ സ്വഭാവത്തിലുള്ള ഇടപെടലാണ് മലപ്പുറം പോലീസ് നടത്തിയത്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അത്തരം നടപടികൾ തന്നെയാണ് വേണ്ടത്. വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് വിസ്ഡം സ്റ്റുഡൻസിന് വേണ്ടി സംഘടിപ്പിച്ച, അതും ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിന്റെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായ പരിപാടിയാണ്. അതിൽ കടന്നാക്രമിക്കുകയും കടന്നു കയറുകയും ചെയ്ത് ഭീതി സൃഷ്ടിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായിട്ടും ഏതായാലും welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന ജാഥ മലപ്പുറം ജില്ലയിൽ പര്യടനം തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ നിരവധി ആളുകൾ, നിരവധി പ്രവർത്തകരാണ് ഈ ജാഥയ്ക്ക് ഇവിടെ പിറകിൽ അണിനിരക്കുന്നത്. മാത്രമല്ല കക്ഷി രാഷ്ട്രീയ വിവിധയിടങ്ങളിൽ നിന്ന് വലിയ സ്വീകാര്യതയും ഈ ജാഥയ്ക്ക് ലഭിക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും അതത് പ്രദേശങ്ങളിലെ വിഷയങ്ങളെല്ലാം തന്നെ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ടാണ് ഈ സാഹോദര്യ കേരള പദയാത്ര മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ മലപ്പുറത്ത് ജാഥ നടക്കും, അതിനുശേഷം മറ്റിടങ്ങളിലേക്ക് കൂടി ജാഥ പോകും എന്നുള്ളത്. ഏതായാലും വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇപ്പോൾ അതിന്റെ യാത്ര തുടരുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.